ഇനിയും ശ്രീനാഥ് ചന്ദ്രനിലേക്ക് കൂടി പോകുന്നു. ജമ്മു കാശ്മീരിലെ സുരേന്ദർ സിംഗ് മാർഗിലാണ് ഇപ്പോൾ ശ്രീനാഥ് ചന്ദ്രൻ ഉള്ളത്. ശ്രീനാഥ്, ഈ RS പുരയിൽ പാക് ഷെല്ലാക്രമണത്തിൽ 8 BSF ജവാന്മാർക്ക് പരിക്ക് എന്നുള്ള വാർത്ത കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അവിടെ നൽകാനുള്ള പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു നിലവിലെ സ്ഥിതിവിശേഷത്തോട്? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീനാഥ്?
ഉന്മേഷ്, ഞാനിപ്പോൾ ഉള്ളത് ജമ്മുവിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി വലിയ തോതിൽ ഡ്രോൺ ആക്രമണം നേരിട്ട സൈന്യം അതൊക്കെ നിർവീര്യമാക്കിയ ഒരിടമാണ് ജമ്മു. സാധാരണ ജമ്മു നഗരത്തിലേക്ക് ഇവിടെ ഉള്ള ആളുകളുടെ ഒന്നും ഓർമ്മയിൽ പോലും ആ തരത്തിൽ ജമ്മു നഗരത്തിലേക്ക് ഒരു ആക്രമണമൊന്നും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഈ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അതിർത്തിയിൽ ഈ തരത്തിൽ ആക്രമണം നടക്കുമ്പോൾ പോലും അതൊക്കെ മറികടന്നുകൊണ്ട് ഇത്രയധികം ദൂരം സഞ്ചരിച്ച് ഈ ജമ്മുവിലേക്കൊന്നും സാധാരണ വരാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അതുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ രണ്ട് വീടുകളിൽ മറ്റൊരു പ്രദേശത്തും നമ്മൾ പോയതാണ്. ഇവിടെയൊക്കെ ഉണ്ടായ നാശനഷ്ടം നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതൊന്നും ഡ്രോണുകൾ നേരിട്ട് വന്ന് പതിച്ചതല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് വ്യോമസേന തകർത്ത് ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ വന്ന് പതിച്ചതാകാനാണ് സാധ്യത. ഏതായാലും അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില വീടുകൾക്ക് കാര്യമായ കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ഒടുവിൽ പോയ ഇടത്തെ രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അവിടെ പുലർച്ചെ 3 മണിയോടെ ഈ തരത്തിൽ ഡ്രോൺ വന്ന് പതിച്ചു എന്നതാണ് അവർ മനസ്സിലാക്കുന്നത്. അത് കൃത്യമായി ഡ്രോൺ ആണോ എന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ മറ്റ് അവശിഷ്ടങ്ങളൊന്നും കാണാനില്ല. ഒന്ന് രണ്ട് ഇരുമ്പ് ചീളുകൾ മാത്രമേ അവർക്ക് കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ വീടിന് ഗൗരവമുള്ള കാര്യപ്പെട്ട നാശനഷ്ടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരിടത്ത് ഇന്ന് രാവിലെ പോയപ്പോൾ അവിടെയും ഈ തരത്തിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. അങ്ങനെ ആളുകൾക്ക് സ്വാഭാവികമായും ഇങ്ങനെ ഈ പുലർച്ചെ സമയത്ത്, ഇതൊന്നും രാത്രി 8 മണിക്കോ 9 മണിക്കോ അല്ല ഇവിടെയൊന്നും ഈ നാശനഷ്ടം സംഭവിച്ചൊക്കെ രാവിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ഏതാണ്ട് 3 മണിക്ക് സംഭവിച്ച കാര്യമാണ്. പിന്നീട് 5:30-ക്കും 6 മണിക്കുമൊക്കെയാണ് ഈ സംഭവങ്ങൾ സംഭവിക്കുന്നത്. അതായത് രാവിലെയോട് അടുപ്പിച്ചാണ് ഈ തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരാശങ്ക സ്വാഭാവികമായും ഉണ്ട്. എന്നാൽ പോലും സൈന്യം വലിയ കരുത്തോടെ ഇതിനെയൊക്കെ തടയുന്നുണ്ട്. ഡ്രോണുകൾ എത്തുന്നതിനെയൊക്കെ തന്നെ പൂർണ്ണരൂപത്തിൽ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കാതെ അതിനെ തകർത്ത് കളയുന്നുണ്ട് മാനത്ത് വെച്ച് തന്നെ എന്നതാണ് ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസം. അതുകൊണ്ട് സൈന്യത്തിൽ വിശ്വസിച്ച് നിൽക്കുന്നു. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിർത്തിയിൽ നുഴഞ്ഞു കയറാനുള്ള ശ്രമം കാര്യമായി തന്നെ പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 7 ഇത്തരത്തിൽ നുഴഞ്ഞു കയറ്റക്കാരെ ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ നമ്മൾ BSF വെടിവെച്ച് കൊന്നതാണ്. ആ തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം കൂടി ഈ ഘട്ടത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ശക്തമാവുന്നുണ്ട്. അതേതെങ്കിലും പാകിസ്ഥാൻ സൈന്യമല്ല, പാകിസ്ഥാൻ സൈന്യം സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയിലെ ആളുകൾ. കഴിഞ്ഞ ദിവസം വന്നത് ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിൽ ലഷ്കർ അടക്കമുള്ള സംഘടനകളുടെയൊക്കെ തന്നെ ഭീകരർ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് പൊളിക്കാൻ വേണ്ടി പരമാവധി ശ്രമത്തിലാണ് BSF.